1947 ഓഗസ്റ്റ് 15 മുതൽ 1964 മെയ് 27 വരെ ജവഹർലാൽ നെഹ്റു ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിരുന്നു. 16 വർഷവും ഏകദേശം 286 ദിവസവും അദ്ദേഹം ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായി തുടർന്നു. 1966 ജാനുവരി 24 മുതൽ 1977 മാർച്ച് 24 വരെ 11 വർഷവും 59 ദിവസവും ഇന്ദിരാഗാന്ധി ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായി തുടർച്ചയായിട്ടിരുന്നിട്ടുണ്ട്. അതിനുശേഷം മൻമോഹൻ സിംഗ് തുടർച്ചയായി 2 ടേം പൂർത്തിയാക്കി 10 വർഷവും 4 ദിവസവുമാണ് അദ്ദേഹം പൂർത്തിയാക്കിയത്. എന്നാൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി 2014 മെയ് 26 മുതൽ ഇപ്പോൾ ഈ നിലവിൽ ഇതുവരെ ഏകദേശം 10 വർഷവും 13 ദിവസവും പിന്നിട്ട് കഴിഞ്ഞു. അപ്പോൾ ഇന്ന് നിലവിൽ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ കാലം തുടർച്ചയായിട്ട് ഇന്ത്യയിൽ അധികാരത്തിലിരുന്നത് ജവഹർലാൽ നെഹ്റുവും ഇന്ദിരാഗാന്ധിയും കഴിഞ്ഞാൽ നരേന്ദ്രമോദിയാണ്. മൂന്നാമത്തെ ടേം അദ്ദേഹം ഒരു വർഷം പൂർത്തിയാക്കി കഴിയുമ്പോൾ മിക്കവാറും ഇന്ദിരാഗാന്ധിയെ പിന്നിലാക്കി ഇന്ത്യ ഏറ്റവും കൂടുതൽ കാലം തുടർച്ചയായി ഭരിച്ച നേതാക്കളുടെ പട്ടികയിൽ രണ്ടാം സ്ഥാനത്തെത്തും. അദ്ദേഹം ഈ ടേം പൂർത്തിയാക്കുമ്പോൾ 2029 ആകുമ്പോൾ 15 വർഷം പൂർത്തിയാക്കുകയും ചെയ്യുന്നു. നരേന്ദ്രമോദിയുടെ ജൈത്രയാത്ര തുടങ്ങിയത് 2014-ലാണ് നമ്മൾ ദേശീയ രാഷ്ട്രീയത്തിൽ. അപ്പോൾ ഒരു പക്ഷേ അദ്ദേഹം അടുത്ത ടേം കഴിയുമ്പോൾ ഇന്ത്യയുടെ ചരിത്രത്തിൽ modi ക്ക് മുമ്പും modi ക്ക് ശേഷവും എന്ന രണ്ട് കാലഘട്ടമായിട്ട് അത് കരുതപ്പെടാനുള്ള എല്ലാ സാധ്യതയുമുണ്ട്. മൂന്നാം വട്ടം NDA മുന്നണിയായിട്ട് അധികാരത്തിലേക്ക് എത്തുന്ന BJPക്ക് ഒറ്റയ്ക്ക് കേവല ഭൂരിപക്ഷം ഇല്ല എന്നെല്ലാവർക്കും അറിയാം. പക്ഷേ കഴിഞ്ഞ തവണത്തേതിനേക്കാൾ കൂടുതൽ ശക്തനായിട്ട് തന്നെയായിരിക്കും നരേന്ദ്രമോദി ഇത്തവണ വരാൻ പോകുന്നത്. modi യുടെ ഒരു സർവാധിപത്യം ഇന്ത്യക്കകത്തും ഏഷ്യയിലും ലോകത്തും modi കാണിക്കാൻ ശ്രമിക്കുക തന്നെ ചെയ്യും. ഇന്ത്യയെ രക്ഷാസമിതിയിലെ സ്ഥിരാംഗമാക്കാനുള്ള എല്ലാ ശ്രമങ്ങളും modi നടത്തുമെന്ന് ഏതാണ്ട് ഉറപ്പാണ്. മൂന്നാം ഘട്ടം പൂർത്തിയാകുന്നതിന് മുമ്പ് അദ്ദേഹത്തിന്റെ പ്രധാന ലക്ഷ്യങ്ങളിൽ ഒന്നും അത് തന്നെയായിരിക്കും. മൂന്നാം വട്ടം നരേന്ദ്രമോദി വീണ്ടും തെരഞ്ഞെടുക്കപ്പെട്ടപ്പോൾ ആദ്യം ആശംസകൾ അറിയിച്ച് രംഗത്ത് വന്നവരുടെ കൂട്ടത്തിൽ വളരെ കൗതുകം തോന്നിക്കുന്ന ഒരാളുണ്ട്. അത് മറ്റാരുമല്ല, മാലിദ്വീപിന്റെ പ്രസിഡന്റ് മുഹമ്മദ് മൊയ്സുവാണ്. ഈ സാധാരണ രീതിയിൽ ഒന്നാം UPA സർക്കാരും രണ്ടാം UPA സർക്കാരും മൻമോഹൻ സിംഗ് 10 വർഷം ഭരിച്ചു, മൂന്നാം തവണ പുറത്തായല്ലോ. അതേപോലെ പരമാവധി 2 ടേം കഴിയുമ്പോൾ നരേന്ദ്രമോദി പുറത്തായേക്കുമെന്ന് തന്നെയാണ് പലരും കരുതിയിരുന്നത്. എന്നാൽ അവരുടെ എല്ലാം കണക്കുകൂട്ടലുകളെ തകർത്തുകൊണ്ട് ജോർജ് സോറസിനെ പോലെയുള്ള പലരുടെയും ശ്രമങ്ങളെ നിഷ്പ്രഭമാക്കിക്കൊണ്ട് നരേന്ദ്രമോദി മൂന്നാം വട്ടവും ശക്തമായി വിജയിച്ചു വന്നിരിക്കുന്നത് പല നമ്മുടെ അയൽ രാജ്യങ്ങളിൽ ഉൾപ്പെടെ ഞെട്ടലുണ്ടാക്കിയിട്ടുണ്ട്. മുഹമ്മദ് മൊയ്സു നരേന്ദ്രമോദി നാളെ സത്യപ്രതിജ്ഞ ചെയ്യുന്ന സമയത്ത് അതിന് സാക്ഷിയായിട്ട് വേദിയിലുണ്ടാകും. എങ്ങനെയാണ് കടുത്ത india വിരുദ്ധനും ചൈനീസ് പക്ഷക്കാരനുമായ മുഹമ്മദ് മൊയ്സു പോലും പത്തി മടക്കിയിരിക്കുന്നത്?
അതിലേക്ക് പോകുന്നതിന് മുമ്പ് ഒരു ഇൻഫർമേഷൻ ഞാനൊന്ന് ഷെയർ ചെയ്യാം. നമ്മുടെ രാജ്യം അതിവേഗം വളർന്നുകൊണ്ടിരിക്കുകയാണ്. ആ വളർച്ചയ്ക്കൊപ്പം നമുക്കും വളരാൻ പറ്റുന്ന ഒരുപാട് അവസരങ്ങളുണ്ട്. അത്തരത്തിൽ നമുക്കും വളരാൻ കഴിയുന്ന ഒരു നിക്ഷേപത്തെക്കുറിച്ചാണ് പറയാനുള്ളത്. 2000 രൂപയിൽ തുടങ്ങുന്ന നിക്ഷേപങ്ങൾ നടത്താൻ താല്പര്യമുള്ളവർക്ക് ടാറ്റ AIA ലൈഫിന്റെ ഒരു പുതിയ NFO വന്നിട്ടുണ്ട്. ഈ മാസം 15-ാം തീയതി വരെ മാത്രമേ ഇതിൽ നിക്ഷേപിക്കാൻ സാധിക്കുകയുള്ളൂ. അത് കഴിഞ്ഞാൽ പറ്റില്ല. ലിങ്കും കാര്യങ്ങളുമൊക്കെ കമന്റ് ബോക്സിൽ പിൻ ചെയ്ത് നൽകിയിട്ടുണ്ട്. ഇതൊരു മിഡ് ക്യാപ്പ് മൊമെന്റം ഇൻഡെക്സ് ഫണ്ടാണ്. ഈ NFOയുടെ ഇൻഡെക്സ് നോക്കിക്കഴിഞ്ഞാൽ നിഫ്റ്റി മിഡ് ക്യാപ്പ് 150 മൊമെന്റം 50 കഴിഞ്ഞ 5 വർഷത്തിൽ 33.3% റിട്ടേൺസും അതേസമയത്ത് കഴിഞ്ഞ 10 വർഷത്തിൽ 28.6% റിട്ടേൺസും നൽകിയിട്ടുള്ളതായി കാണാൻ സാധിക്കും. ഒരു ഉദാഹരണത്തിന് 2014-ല് നിങ്ങൾ നിഫ്റ്റി മിഡ് ക്യാപ്പ് 150 മൊമെന്റം 50 ഫണ്ടിൽ ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ടെന്ന് വിചാരിക്കുക. 10 വർഷം കഴിയുമ്പോൾ അതിന്റെ 12 മടങ്ങ് റിട്ടേൺസ് ലഭിക്കുമെന്ന് മനസ്സിലാക്കാൻ സാധിക്കും. ടാറ്റ AIA ലൈഫിന്റെ സോൾവൻസി റേഷ്യോ കഴിഞ്ഞ മാർച്ച് 31 വരെ 186% എന്നതും ഓർക്കണം. ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത നാം നിക്ഷേപിക്കുന്ന പണം സുരക്ഷിതമായിരിക്കുമെന്നതാണ്. പക്ഷേ ലാഭം എത്ര ഉണ്ടാകുന്നു എന്നത് മാർക്കറ്റിനെ ആശ്രയിച്ചിരിക്കും. 80C പ്രകാരം 1.5 ലക്ഷത്തിന്റെ ടാക്സ് ബെനിഫിറ്റും 2.5 ലക്ഷം വരെ വർഷമടയ്ക്കുന്നവർക്ക് ലാഭത്തിന് ടാക്സ് ഇല്ല എന്നതും ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകതയാണ്. അതുപോലെ NRI കസ്റ്റമേഴ്സിനും ഇതിന്റെ ഭാഗമാകാം. പ്രതിമാസം ഒരു 18,000 രൂപ വരെ നിങ്ങൾക്ക് മാറ്റിവെക്കാൻ സാധിക്കുകയാണെങ്കിൽ 2 കോടി വരെ റിട്ടേൺസ് ലഭിക്കാനുള്ള സാധ്യതകളുണ്ട്. ലിങ്കും കാര്യങ്ങളും എല്ലാം തന്നെ ഡിസ്ക്രിപ്ഷൻ ബോക്സിനകത്തും അതുപോലെ ഫസ്റ്റ് കമന്റായിട്ടും പിൻ ചെയ്ത് നൽകിയിട്ടുണ്ട്. താല്പര്യമുള്ളവർക്കൊന്ന് പരിശോധിക്കാവുന്നതാണ്. മുഹമ്മദ് മൊയ്സു, അതായത് ചൈനീസ് പക്ഷക്കാരൻ, ആന്റി india ക്യാമ്പയിന് മാൽഡീവ്സിൽ ശക്തമായ രീതിയിൽ പിന്തുണ കൊടുത്തുകൊണ്ട് അതിനെ ആളിക്കത്തിച്ച മനുഷ്യൻ, അതിലൂടെ മാലിദ്വീപിന്റെ പ്രസിഡന്റായി മാറിയ ആൾ, india മാലിദ്വീപ് ബന്ധം വളരെ മോശമാവുന്നതിൽ നിർണായക പങ്കുവഹിച്ച ആള്. ഇന്ത്യൻ പ്രധാനമന്ത്രിയെ മാൽഡീവ്സിൽ മുഹമ്മദ് മൊയ്സു ജയിച്ചപ്പോ അവിടെ ക്ഷണിച്ചിരുന്നു. എന്നാൽ നരേന്ദ്രമോദി പോയില്ല. പകരം ഒരു മന്ത്രിയെയോ മറ്റോ ആണ് വിട്ടത്. പക്ഷെ ഇപ്പോ നരേന്ദ്രമോദി ഈ ഒരു നാളെ സത്യപ്രതിജ്ഞ ചൊല്ലുന്ന സമയത്ത് 7 പ്രധാനപ്പെട്ട രാജ്യങ്ങളുടെ രാഷ്ട്രത്തലവന്മാർ പങ്കെടുക്കുന്നുണ്ട്. അതിനകത്ത് മാലിദ്വീപിന്റെ പ്രസിഡന്റ് മുഹമ്മദ് മൊയ്സു ഉണ്ട്, മൗറീഷ്യസിന്റെ പ്രധാനമന്ത്രിയെത്തും, സീഷെൽസിന്റെ തലവനെത്തും, ഭൂട്ടാന്റെ തലവനെത്തും, ശ്രീലങ്കയുടെ തലവനെത്തും, നേപ്പാളിന്റെയും ബംഗ്ലാദേശിന്റെയും തലവനെത്തും. അതിൽ ബംഗ്ലാദേശിന്റെ പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീന കുറച്ചു മുന്നേ ഇന്ത്യയിൽ എത്തിയിട്ടുമുണ്ട്. അപ്പോ 7 രാഷ്ട്രത്തലവന്മാരെ സാക്ഷിയാക്കിക്കൊണ്ടാണ് ഏഷ്യൻ ശക്തി കൂടിയായ ഇന്ത്യയുടെ പ്രധാനമന്ത്രി നാളെ മൂന്നാം വട്ടം സത്യപ്രതിജ്ഞ ചൊല്ലാനായി ഒരുങ്ങുന്നത്. നരേന്ദ്രമോദിയുടെ ഈ മൂന്നാം വട്ട വിജയത്തെ റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിന്റെ റഷ്യയിലെ സർവാധിപത്യത്തോട് താരതമ്യപ്പെടുത്താവുന്നതാണ്. 1999 മുതൽ റഷ്യൻ രാഷ്ട്രീയത്തിൽ പുടിൻ എന്നത് അവസാന വാക്കാണ്. പുടിനെ വെല്ലുവിളിക്കുന്ന ഒരു ശക്തിയും അവിടെ ഉണ്ടായിട്ടില്ല. ഇപ്പോ നമ്മൾ ഇന്ത്യയിലേക്ക് നോക്കൂ. ഇവിടെ രാഹുൽ ഗാന്ധിക്ക് ഒറ്റയ്ക്കോ ഏതെങ്കിലും ഒരു പാർട്ടിക്ക്, അരവിന്ദ് കെജ്രിവാളിനോ SP-ക്കോ BSP-ക്കോ അങ്ങനെ ഒരു പാർട്ടിക്കുമോ ഒറ്റയ്ക്ക് modi യെ നേരിടാൻ കഴിയില്ല. റഷ്യ കുറെ കൂടി ജനാധിപത്യത്തിൽ നിന്ന് അകന്നു പോയിട്ടുള്ള ഒരു രാജ്യമാണ്. india വളരെയധികം ജനാധിപത്യമായിട്ടുള്ള ഒരു രാജ്യവുമാണ്. അതുകൊണ്ട് ഇവിടെ modi യെ നേരിടാൻ പ്രതിപക്ഷ ഐക്യവും സഖ്യവും ഒക്കെ ഉണ്ടാക്കാൻ കഴിയുന്നു എന്ന് മാത്രം. എല്ലാവരും ചേർന്ന് നിന്നിട്ടും modi യെ പരാജയപ്പെടുത്താൻ കഴിയുന്നില്ല. അതുകൊണ്ട് തന്നെ modi യുടെ ഒരു സർവാധിപത്യം ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ നമുക്ക് എവിടെയും കാണാൻ സാധിക്കും. 99 മുതൽ ഇപ്പോൾ ഈ 2024 വരെ വ്ളാഡിമിർ പുടിൻ എന്നാൽ റഷ്യയിൽ അവസാന വാക്ക് തന്നെയാണ്. എന്നാൽ ഇന്ത്യൻ രാഷ്ട്രീയത്തിലേക്ക് നമ്മൾ നോക്കുമ്പോൾ നരേന്ദ്രമോദി നമുക്കറിയാവുന്നത് 2014-ലാണല്ലോ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായി എത്തുന്നത്. പക്ഷേ നരേന്ദ്രമോദിയുടെ രാഷ്ട്രീയത്തിലേക്കുള്ള ജൈത്രയാത്ര തുടങ്ങിയത് 2014-ലല്ല, അതെല്ലാവർക്കും അറിയാം. 2001 ഗുജറാത്തിൽ നിന്നാണ്. 2001 മുതൽ രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങി ഗുജറാത്ത് മുഖ്യമന്ത്രിയായി മാറിയ നരേന്ദ്രമോദി ഇപ്പോ 2024 തെരഞ്ഞെടുപ്പ് വരെയുള്ള ഒരു ചരിത്രമെടുത്ത് നോക്കിയാൽ ഒരിക്കൽ പോലും പരാജയപ്പെട്ടിട്ടില്ല എന്നുള്ളതാണ് നരേന്ദ്രമോദിയുടെ ട്രാക്ക് റെക്കോർഡ്. ഒരു തെരഞ്ഞെടുപ്പിൽ പോലും പരാജയപ്പെട്ടിട്ടില്ല. തുടർച്ചയായി ഗുജറാത്തിന്റെ മുഖ്യമന്ത്രിയായി മൂന്നോ നാലോ വട്ടം എത്തുന്നു. അതിനുശേഷം ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായി 2014-ലെത്തുന്നു, 2019-ൽ ജയിക്കുന്നു, 2024-ലും ജയിക്കുന്നു. തുടർച്ചയായി 2001 മുതൽ ഗുജറാത്തിന്റെ മുഖ്യമന്ത്രി, ഇന്ത്യയുടെ പ്രധാനമന്ത്രി എന്നിങ്ങനെ തുടർച്ചയായി അധികാരത്തിലിരുന്നൊരു ട്രാക്ക് റെക്കോർഡ് നരേന്ദ്രമോദിക്ക് മാത്രം ഇന്ത്യയിൽ അവകാശപ്പെടാൻ കഴിയുന്ന ഒരു ട്രാക്ക് റെക്കോർഡാണ്. മറ്റൊരു ലീഡറിനും ഇങ്ങനെ ഒരു ട്രാക്ക് റെക്കോർഡ് അവകാശപ്പെടാനില്ല. നമ്മളിപ്പോൾ ജവഹർലാൽ നെഹ്റുവിന്റെ കാര്യം എടുക്കുന്നു. അദ്ദേഹം ഡയറക്റ്റ് ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിട്ട് മാറിയ മനുഷ്യനാണ്. അദ്ദേഹത്തിന്റെ ആ ഒരു 16 വർഷ കാലയളവ് നമ്മൾ എപ്പോഴും സംസാരിക്കുന്നതാണ്. എന്നാൽ നരേന്ദ്രമോദിയുടെ രാഷ്ട്രീയ ജീവിതം എടുത്തു നോക്കിയാൽ 2024 വരെ ഏതാണ്ട് 23-24 വർഷം തുടർച്ചയായി ആദ്യം ഒരു സ്റ്റേറ്റിന്റെ തലവൻ, പിന്നെ രാജ്യത്തിന്റെ തന്നെ തലപ്പത്തിരിക്കുന്ന നിലയിലേക്ക് നരേന്ദ്രമോദി എത്തി എന്നുള്ളതാണ്. ഈ 2029-ഓടുകൂടി ഈ ടേം പൂർത്തിയാകുമ്പോൾ അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ജീവിതം എടുത്താൽ അതിൽ 15 വർഷത്തിലേറെ ഇന്ത്യയുടെ പ്രധാനമന്ത്രി, 12 വർഷവും 227 ദിവസവും ഗുജറാത്തിന്റെ മുഖ്യമന്ത്രി. അങ്ങനെ നരേന്ദ്രമോദിയുടെ ജീവിത കാലയളവിൽ അദ്ദേഹത്തിന്റെ ഏറിയ കാലവും സുപ്രധാനപ്പെട്ട പദവികളിലിരുന്നു എന്നുള്ളതാണ്. നരേന്ദ്രമോദിയുടെ വിജയത്തിന് തൊട്ടു പിന്നാലെ modi ക്ക് ആശംസ അറിയിച്ച് 50-ലധികം രാജ്യങ്ങളുടെ തലവന്മാർ രംഗത്ത് വന്നിട്ടുണ്ട്. അതിൽ തന്നെ ഏഷ്യൻ രാജ്യങ്ങളുടെയും അതുപോലെ തന്നെ ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങളുടെയും ആഫ്രിക്കൻ രാജ്യങ്ങളുടെയും രാഷ്ട്രത്തലവന്മാർ ഉൾപ്പെടുന്നുണ്ട്. അതുപോലെ തന്നെ 50-ലധികം രാജ്യങ്ങളുടെ തലവന്മാർ നരേന്ദ്രമോദിയുമായി ഫോണിൽ നേരിട്ട് വിളിച്ച് അഭിനന്ദനം അറിയിച്ചതായുമുള്ള സൂചനകളും വാർത്തകളും ദേശീയ മാധ്യമങ്ങൾ വഴി പുറത്തു വന്നിട്ടുണ്ട്. അപ്പോൾ നരേന്ദ്രമോദിക്ക് അത്രയേറെ ഇൻഫ്ലുവൻസ് അന്താരാഷ്ട്ര രംഗത്തുണ്ട്.
നരേന്ദ്രമോദിയുടെ ആ ഒരു ഇൻഫ്ലുവൻസ് ഉപയോഗിച്ച് അടുത്ത 5 വർഷക്കാലം ഇന്ത്യക്ക് പലതും നേടിയെടുക്കാൻ പറ്റും. ഇനിയിപ്പോൾ രാജ്യത്ത് വരാൻ പോകുന്ന മെഗാ പ്രോജക്റ്റുകൾ, ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന പല പ്രോജക്റ്റുകളുടെയും അവസാന കാലം എത്തിയിരിക്കുകയാണ്. ഉദാഹരണത്തിന് ബുള്ളറ്റ് ട്രെയിൻ, അതിന്റെ അവസാനഘട്ട കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. AMCA project നമുക്കറിയാം, 5ാം തലമുറ 6ാം തലമുറ യുദ്ധവിമാനങ്ങൾ india തദ്ദേശീയമായി നിർമ്മിക്കാൻ ഒരുങ്ങുകയാണ്. അതുപോലെ തന്നെ അടുത്ത നമ്മുടെ വിമാനവാഹിനി കപ്പല്, സ്വന്തമായിട്ട് വിമാനത്തിന്റെ എഞ്ചിൻ ഇന്ത്യയിൽ നിർമ്മിക്കാനുള്ള പദ്ധതികൾ, ബഹിരാകാശ ദൗത്യങ്ങളുണ്ട്, ചന്ദ്രന്റെ ദൗത്യങ്ങളുണ്ട്, ചന്ദ്രനിൽ നിന്ന് സാമ്പിൾ കളക്ട് ചെയ്ത് കൊണ്ടുവരേണ്ടതായിട്ടുള്ള ദൗത്യങ്ങളുണ്ട്, ചൊവ്വാ ദൗത്യങ്ങളുണ്ട്, ബഹിരാകാശത്ത് മനുഷ്യനെ എത്തിക്കാനുള്ള ദൗത്യങ്ങളുണ്ട്, അതോടൊപ്പം തന്നെ സ്വന്തമായി ബഹിരാകാശ നിലയം നിർമ്മിക്കാനുള്ള ദൗത്യങ്ങളുണ്ട്. അങ്ങനെ വരുന്ന 5 വർഷക്കാലം രാജ്യം ടെക്നോളജി വിപ്ലവം കാണാൻ പോവുകയാണ്. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് സാങ്കേതിക വിദ്യ ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ വലിയ വളർച്ചയാണ് രാജ്യം കൈവരിക്കാൻ പോകുന്നത്. അതിനെല്ലാം എന്തുകൊണ്ടും പ്രാപ്തനായ ഒരാളാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ഈ 5 വർഷക്കാലത്തെ നരേന്ദ്രമോദിയുടെ ഭരണം നമ്മൾ ഈ 10 വർഷം കണ്ടതിൻ്റെ 10 മടങ്ങ് മികച്ചതായിരിക്കും. നരേന്ദ്രമോദി അടുത്ത ടേം, നരേന്ദ്രമോദി അടുത്ത് വീണ്ടും പ്രധാനമന്ത്രിയാകുമെന്ന് നമുക്കറിയില്ല. പക്ഷേ അടുത്ത ടേം നരേന്ദ്രമോദി ജനങ്ങളോട് വോട്ട് ചോദിക്കുമ്പോൾ നരേന്ദ്രമോദിക്ക് പറയാൻ ഒരുപാട് കാര്യങ്ങൾ, ഇപ്പോൾ പറഞ്ഞതിൻ്റെ 100 മടങ്ങ് കാര്യങ്ങൾ ഉണ്ടാവും. കാരണം india വേൾഡിലെ 3rd largest economy ആയിട്ടുണ്ടാകും അപ്പോൾ. അതോടൊപ്പം തന്നെ ലോകത്തെ ഏറ്റവും കരുത്തുറ്റ യുദ്ധവിമാനങ്ങളടക്കം നിർമ്മിക്കുന്ന അതിശക്തമായൊരു പ്രതിരോധ ശക്തിയായിട്ട് india മാറിയിട്ടുണ്ടാവും. അതോടൊപ്പം തന്നെ സാമ്പത്തികം, പ്രതിരോധം, ഇതിനൊക്കെ അപ്പുറം വ്യാപാര രംഗത്ത് ചൈനയ്ക്കൊപ്പം നിൽക്കാവുന്ന തരത്തിൽ ശക്തമായൊരു രാജ്യമായിട്ട് ഈ വരുന്ന വർഷങ്ങളിൽ india മാറും. ഇത് ഞാൻ പറയാൻ കാരണം, ഇന്നലകളിൽ വരെ നടന്നിട്ടുള്ള നരേന്ദ്രമോദിയുടെ കാലത്ത് നടന്ന പ്രോജക്റ്റുകൾ, തുടങ്ങി വച്ച പദ്ധതികൾ, അതിൻ്റെയൊക്കെ ബെനിഫിറ്റ്സ് ഇനിയുള്ള കാലങ്ങളിലാണ് രാജ്യത്തിന് കിട്ടാൻ പോകുന്നത്. ആദ്യത്തെ 10 വർഷം നരേന്ദ്രമോദി കുറെ ചെടികൾ നട്ട് വളർത്തി എന്ന് വിചാരിക്കാൻ വളമൊക്കെ ഇട്ട് കൊടുത്തു, അതിൽ നിന്ന് ഫലമൊന്നും കിട്ടില്ല. കുറെ മാവും പ്ലാവും തെങ്ങും ഒക്കെ വെച്ചിട്ടുണ്ട്, ചെടികൾ വളർന്നുകൊണ്ടിരിക്കുകയാണ്. ആദ്യത്തെ 10 വർഷം അതിനെ വളർത്താനുള്ള തിരക്കിലായിരുന്നു. ഇനിയുള്ള വർഷങ്ങളിൽ അത് കായ്ച്ചു തുടങ്ങും. അപ്പോൾ ഇപ്പോഴാണ് നമുക്ക് അതിൽ നിന്ന് ഫലം കിട്ടാൻ പോകുന്നത്. ആ കായ്കൾ പറിക്കാനും നരേന്ദ്രമോദി തന്നെ ഉണ്ട് എന്നുള്ളതാണ്. ആദ്യത്തെ 10 വർഷം modi അടിസ്ഥാനമാണ് രാജ്യത്തിന് ഒരുക്കിയത്. ആ അടിസ്ഥാനം ഭംഗിയായി തന്നെ modi ചെയ്തു. ഇനി നമ്മുടെ രാജ്യത്തിന്റെ വളർച്ചയും ബെനിഫിറ്റ്സുമാണ് നമുക്ക് കിട്ടാനുള്ളത്. ഒപ്പം പുതിയ പ്രോജക്റ്റുകൾ ഉണ്ടാവും, പുതിയ പുതിയ പരിഷ്കാരങ്ങൾ ഉണ്ടാകും, മാറ്റങ്ങൾ ഉണ്ടാകും. പക്ഷെ ആദ്യത്തെ 10 വർഷത്തെ ആ ഒരു വളരെ ശക്തമായ രീതിയിൽ ഡെവലപ്പ് ചെയ്തെടുത്ത അടിത്തറയിൽ നിന്ന് അടുത്ത 5 വർഷം ഒരുപാട് രാജ്യത്തിന് നേട്ടങ്ങൾ ഉണ്ടാകുമെന്നുള്ളത് ഉറപ്പാണ്. എന്തായാലും നാളെ നരേന്ദ്രമോദി അധികാരത്തിലേക്ക് എത്തുമ്പോൾ modi ദുർബലനായിട്ടല്ല, മറിച്ച് കൂടുതൽ കരുത്തനായിട്ടാണ് എത്തുന്നത്. മൂന്നാമത്തെ ടേമാണ്. ലോകത്തിലെ ഏറ്റവും ടോപ്പ് സീനിയർ ആയിട്ടുള്ള പൊളിറ്റീഷ്യൻസിൽ ഒരാളായിട്ടാണ് നരേന്ദ്രമോദി എത്തുന്നത്. മൂന്നാമത് ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിട്ട് എത്തുകയാണ്. ഈ സമയത്ത് വളരെ പ്രധാനമായി നമ്മൾ കാണേണ്ട മറ്റൊരു കാര്യം എന്തെന്നാൽ, ഈ നരേന്ദ്രമോദി മൂന്നാമതും ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിട്ട് എത്തുമ്പോൾ ലോകത്ത് പല രാജ്യങ്ങളിലും പ്രധാനമന്ത്രിമാരും പ്രസിഡന്റുമാരും മാറിക്കൊണ്ടേയിരിക്കുകയാണ്.
modi യുടെ കാലത്തിൽ തന്നെ നമുക്ക് നോക്കാം, യുണൈറ്റഡ് സ്റ്റേറ്റ്സിലേക്ക് നോക്കൂ. അവിടെ ആദ്യം modi ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാവുന്ന സമയത്ത് modi ആരുമായിട്ടാണ് സഹകരിക്കുന്നത്? ഒബാമയുമായിട്ടാണ്. രണ്ടാമത് ട്രംപ് വന്നു, മൂന്നാമത് ബൈഡൻ വന്നു. അടുത്തിനി ആരാണ് വരുന്നതെന്ന് നമുക്ക് നോക്കാം. അതുപോലെ ഓരോ രാജ്യത്തിലേക്ക് നമുക്ക് നോക്കിയാൽ നരേന്ദ്രമോദി ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായതിനു ശേഷം ലോകത്തെ പല രാജ്യങ്ങളിലും അധികാരികൾ മാറിക്കൊണ്ടേയിരുന്നു. പക്ഷെ modi തുടർന്നു. ഇനിയും ദാ വീണ്ടും modi എത്തുമ്പോൾ നേരത്തെ പറഞ്ഞതുപോലെ വ്ളാഡിമിർ പുടിനെ പോലെ റഷ്യൻ രാഷ്ട്രീയത്തിൽ സർവാധിപതിയായിട്ട് പുടിൻ വാഴുന്നത് പോലെ ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ നരേന്ദ്രമോദി വാഴുകയാണ്. ഒപ്പം ഏഷ്യയിലടക്കം ഇന്ത്യയുടെ സർവാധിപത്യത്തിന് തുടക്കമാവുകയാണ്. വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞ Tata AIA NFOയുടെ കാര്യം മറക്കേണ്ട. ഈ മാസം 15-ാം തീയതി വരെ മാത്രമേ നിങ്ങൾക്കതിൽ നിക്ഷേപിക്കാൻ സാധിക്കുകയുള്ളൂ. ലിങ്കും കാര്യങ്ങളുമൊക്കെ ഫസ്റ്റ് കമന്റായിട്ടും ഡിസ്ക്രിപ്ഷൻ ബോക്സിനകത്തും നൽകിയിട്ടുണ്ട്. താല്പര്യമുള്ളവർ ഒന്ന് പരിശോധിച്ച് നോക്കാം.